Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മൾ തൃശ്ശൂരിലെ സ്നേഹതീരം ബീച്ച് കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനുമുണ്ട്, ബ്രദറും ഉണ്ട്, പിന്നെ ഞങ്ങളുടെ കൂടെ ഒരു ഫാമിലി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് 2, 2:30 ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരെല്ലാം കടന്നു അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ അടുത്ത് ടോൾ ഫ്രീ ആയിട്ട് 110 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടെ എഴുതി വെച്ചത് 110 ആണെങ്കിലും 220 രൂപയാണ് അവർ വാങ്ങിച്ചത്. അതുകൊണ്ട് പോകുമ്പോഴും വരുമ്പോഴെല്ലാം പൈസ ഒത്തിരി കൂടിപ്പോയി അവർ ടോൾ ഫ്രീക്കാർ. അങ്ങനെ ഞങ്ങൾ സ്നേഹതീരത്തേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്, എത്തിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വഴിയോര കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ ഇതാ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ വഴി കറക്റ്റായിട്ട് ഞങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഗൂഗിൾ മാപ്പ്.
പാലക്കാടിൻ്റെ ചൂടിൽ നിന്നും അല്പം ഞങ്ങൾക്ക് ആശ്വാസമായിട്ട് സ്നേഹതീരത്തേക്ക് വന്നു. ദാ സ്നേഹതീരം അടുക്കാറായി, എത്തിക്കഴിഞ്ഞു. സ്നേഹതീരത്തിൻ്റെ അടുത്ത് തന്നെ കടൽ തീരം എന്ന് പറഞ്ഞൊരു ഐസ്ക്രീമും ജ്യൂസും അച്ചാറുകളും എല്ലാം, ഉപ്പിലിട്ട അച്ചാറുകളെല്ലാം വിൽക്കുന്ന ഒരു കട കണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് ഏതായാലും ചൂടകറ്റാൻ വേണ്ടിയിട്ട് ദാഹം അകറ്റാനൊക്കെ ആയിട്ട് ആ കടയിലൊന്ന് കയറി ഐസ്ക്രീമൊക്കെ ഒന്ന് കഴിച്ച് പോയി. ഇതാണ് ഉപ്പിലിട്ട നെല്ലിക്ക, മാങ്ങ, പൈനാപ്പിള് എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു. പിന്നെ രണ്ടുപേർ സർബത്തും എല്ലാം കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. കുട്ടികൾക്ക് ഇത് കുട്ടികളുടെ പാർക്കാണ്. അവർക്ക് കളിക്കാനും ഉള്ള സ്ഥലങ്ങളാണിതൊക്കെ. ഇവിടെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്നേഹതീരത്തിൻ്റെ അടുക്കിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കടൽ നമ്മളെ മാടി മാടി വിളിക്കുവാണ്. ഇപ്പോൾ ഭയങ്കര സൈലൻ്റായിട്ടാണ് തിരമാലകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
അപ്പോഴാണ് അവിടെ ഒരു കുതിരയെ പിടിച്ചിട്ട് ഒരാൾ കുതിര സവാരി നിൽക്കുന്നത് കണ്ടായിരുന്നു. വീട്ടിൽ പണ്ട് മരത്തിന്റെ രണ്ട് കുതിരകളുണ്ടായിരുന്നു, കളിക്കുമായിരുന്നു അതിൽ. അപ്പോൾ ഈ കുതിരയൊന്ന് കണ്ടപ്പോൾ കുതിര സവാരി ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഏതായാലും വെള്ളത്തിൽ ഞങ്ങൾ മൂന്ന് പേരും, ഞങ്ങൾ നാല് പേരും ഇറങ്ങിയായിരുന്നു. ഞങ്ങളുടെ കയ്യിലുള്ള ബാഗുകളും സാധനങ്ങളെല്ലാം തീരത്തിരിക്കുന്ന രണ്ട് പേരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞങ്ങളിതാ വെള്ളത്തിലേക്ക് ഇറങ്ങി. കുതിര സവാരിയെല്ലാം വെള്ളത്തിലൊക്കെ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് കുറേ നേരം ഞങ്ങൾ വെള്ളത്തിലങ്ങനെ ഇതാ ഇറങ്ങി. സൂര്യ അസ്തമയം കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പക്ഷേ മേഘങ്ങൾക്കിടയിൽ സൂര്യൻ പോയതുകൊണ്ട് പിന്നെ സൂര്യ അസ്തമയം കാണാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. അങ്ങനെ അവർ തീരത്തിരുന്ന് രണ്ടുപേരും വീക്ഷിക്കുകയാണ് ഞങ്ങളെ. തിരമാലകൾ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം കുറച്ച് ശക്തിയോടുകൂടിയാണ് വരവ്. സൂര്യ അസ്തമയം കാണണമെന്ന് പറഞ്ഞിരുന്നതാണ്. സൂര്യനിതാ മേഘങ്ങളുടെ ഇടയിൽ കൂടെ മറഞ്ഞു പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ശരിക്കും സൂര്യാസ്തമയം കാണാൻ പറ്റിയില്ല. സമയം 6 മണിയായി. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വിടവാങ്ങുവാണ് സുഹൃത്തുക്കളെ.
ഏതായാലും പോകുന്നതിന് മുമ്പ് കുതിര സവാരി കയറണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് കുതിരയുടെ പുറത്ത് ഞാൻ കയറി. അങ്ങനെ ഇതാ കുതിര സവാരിയായിട്ട് ഞാൻ പോവുകയാണ്. ഏതായാലും പേടിയൊന്നും തോന്നിയില്ല. അങ്ങനെ നല്ല രസമായിരുന്നു കുതിരയുടെ പുറത്തിരുന്ന് കടൽ തീരം കാണാൻ, തിരമാലകൾ കാണാനും എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ആ ആഗ്രഹവും സാധിച്ചു, കുതിരയുടെ പുറത്തിരുന്നു. അങ്ങനെ കുതിര സവാരി കഴിഞ്ഞ് പിന്നെ പട്ടം പറപ്പിക്കണമെന്നൊരു തോന്നലുണ്ടായി. അതുകൊണ്ട് പട്ടം പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ പട്ടം പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും സൂര്യാസ്തമയം കാണാൻ പറ്റിയില്ല, കാരണം മേഘത്തിൻ്റെ ഇടയിൽ കൂടെ സൂര്യൻ മറഞ്ഞുപോയി. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് പോവുകയാണ്. വൈകുന്നേരം ആയപ്പോഴേക്കും കുട്ടികളുടെ പാർക്കിൽ, ചിൽഡ്രൻസ് പാർക്കിൽ എൻ്റർടൈൻമെൻറ്റിനായിട്ട് ഇതാ ആൾക്കാരും കുട്ടികളൊക്കെ എത്തിക്കഴിഞ്ഞു. ഓരോ പരിപാടികളും തുടങ്ങിക്കഴിഞ്ഞു. നല്ല രസമായിരുന്നു വെളിച്ചങ്ങളും ലൈറ്റും എല്ലാം അലങ്കരിച്ചിട്ട് കാണാൻ വൈകിട്ട്. അങ്ങനെ ഞങ്ങളവിടുന്ന് പോവുകയാണ്. പാർക്കിങ്ങിന് 30 രൂപയാണ് ചാർജ്.
വഴിക്ക് വീണ്ടും ഇവിടെ ഒരു കടൽ തീരം കണ്ടായിരുന്നു. അവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു ദൂരത്തുനിന്ന് കാഴ്ച കാണാൻ. വിഷു സംബന്ധിച്ച് റോഡിൻ്റെ അരികിൽ വേലകളും അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ട്രാഫിക് ജാമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്തിയിരുന്നു. റോഡെല്ലാം നല്ലപോലെ അലങ്കരിച്ച് ലൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ച് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ. ഇനി അടുത്ത പ്രാവശ്യം കാണുന്നവരെ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.